നമ്മൾ ഇടാൻ ഉദ്ദേശിക്കണത് ഇവിടെ കയ്യുമ്മേ അല്ലേ? ഇത് രണ്ടുല്ലേ? ഇതുള്ളില് പുറത്തത്. അപ്പൊ എന്തായാലും ഇതേപോലെ ആവോ നോക്കാം നമുക്ക്. ഓളാക്കി എടുക്കൂലല്ലേ അല്ലെങ്കിൽ? അതെ, നമ്മള് ഓളെ കയ്യുമ്പോ ഒരു താജ്മഹൽ പണിയുന്ന് എന്നാ മതി. ഇന്ന് സമയം എത്ര ഗൈസ്? 1:20 ഗൈസ്. ഇപ്പോഴിതാ ഇവിടുന്ന് പോയിട്ടില്ല കണ്ടോ?
നമ്മളെന്ത് ചെയ്യുമല്ലേ?
ഇവിടുന്ന് നമ്മളിനി എന്ത് ചെയ്യുമല്ലേ? ആകെ ചത്ത് guys. Hello guys, welcome back. അപ്പോൾ ഞങ്ങൾ പിന്നെ എത്തിയിട്ടുണ്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എൻ്റെ കെട്ടും മറ കാണിച്ചു കൊടുത്ത. അപ്പോൾ ഞങ്ങൾ ഇന്ന് മെഹന്തി ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ മറ്റന്നാളെയാണ് ഓളെ പരിപാടി. അപ്പോൾ ഞങ്ങൾ ഇന്ന് തന്നെ മെഹന്തി ഇട്ട് സെറ്റാക്കിയിട്ട് വരാം അല്ലേ? അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു പോകണേ. അപ്പോൾ കുറച്ച് പോവാണ്ടല്ലേ, നമ്മളെ വീടിൻ്റെ കുറച്ച് താഴെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളിനി അവിടെ എത്തിയിട്ട് മെഹന്തി ഇടണ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
മെഹന്തിന്റെ ഉണ്ട്, ക്രാഫ്റ്റിന്റെ ഉണ്ട്.
മെഹന്തി ഇട്ട് കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫേസ് ആട്ടെന്താന്നല്ലേ ഇജ്ജ് പറഞ്ഞേ? ഈ സാധനം
ആൾക്കാർ വിചാരിച്ചു പെണ്ണിനാണ് പറ്റില്ല മതി.
ആ ഡിസൈൻ ഒന്ന് കാണിച്ചു കൊടുക്കൂ. അപ്പൊ ഇതാണ് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കണത് ഇവിടെ കയ്യുമ്മേ അല്ലേ? ഇത് രണ്ടുല്ലേ? ഇതുള്ളില് പുറത്തത്. അപ്പൊ എന്തായാലും ഇതേപോലെ ആവോ നോക്കാം നമുക്ക്. ഓളാക്കി എടുക്കൂലല്ലേ അല്ലെങ്കിൽ? അതെ, നമ്മള് ഓളെ കയ്യുമ്പോ ഒരു താജ്മഹൽ പണിയുന്ന് എന്നാ മതി. അപ്പൊ ഇനി ഇത് പകുതിയായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവളെന്റെ ആരാണ്? അപ്പൊ ഇവളെ ഫ്രണ്ടാണ് കേട്ടോ ഇവള്. എന്റെ പേരെന്തേനൂടി? ഷഹാന. അപ്പൊ ഇതൊരു കോലാക്കി വെച്ചിട്ടുണ്ടല്ലേ?
അപ്പൊ മടക്കിയപ്പോ അങ്ങോട്ട് സെറ്റായി.
കണ്ടോ, ഇത് മടക്കി പെണ്ണ്. അപ്പൊ ഇതിന് കൊളായി ഗൈസ്.
നമ്മൾ എന്ത് ചെയ്യും?
ഇനി നമ്മൾ എന്ത് ചെയ്യും? അത് തുടക്കം കേട്ടോ.
പുറത്തന്നെയാണ്.
എന്തോ ഒരു കഥ. അന്നും കഥയും പോയിക്കണ്. കാണിച്ചാ ഇട്ടതൊക്കെ മായിച്ചു. അത് വേഗം ചോക്കണുണ്ടല്ലേ?
അത് നാളെ മറ്റന്നാളെ
പെട്ടതൊക്കെ ഇപ്പൊ ഇവള് കൊളാക്കി, ഓള് മടക്കി, അതുകൊണ്ടാണ് ഇപ്പൊ ഉണ്ടായത്. ഇന്ന് സമയം എത്ര ഗൈസ്? 1:20 ഗൈസ്. ഇപ്പോഴിതാ ഇവിടുന്ന് പോയിട്ടില്ല കണ്ടോ?
നമ്മളെന്ത് ചെയ്യുമല്ലയ്യ.
ഇവിടുന്ന് നമ്മളിനി എന്ത് ചെയ്യുമല്ലേ? അപ്പൊ നമ്മളെപ്പോഴാ ഇടാൻ തുടങ്ങിയത്?
ചെയ്യാതെ.
നമ്മള് 11:30-ക്ക് ഇടാൻ തുടങ്ങിയാണ്.
11:30 ഒക്കെ ഉണ്ടോ? 11-ക്കൊന്നുമില്ല.
ഉണ്ട്, 11:45 എന്തായാലും തുടങ്ങിയിട്ടുണ്ടാവും. കണ്ടോ?
ആ വീഡിയോ എടുത്ത സമയം നോക്കിയാ മതി.
അതിന്റെ ഇടയ്ക്ക് ഒന്ന് തട്ടി,
ആ
അത് മടക്കി.
ഫുള്ള് അധികം എടുത്ത് പിന്നെ ഒന്ന് മടക്കി അധികം ഇട്ട്
അതെ, എന്നിട്ട് കണ്ടോ ഇവിടെ എത്തിയിട്ടുള്ളൂ.
ഇങ്ങനെ അവിടെ ഇരുന്നോ, എന്നിട്ട് ഓളെ കൊണ്ട് കുറച്ച് നീക്കിച്ചാ പോരെ.
എന്തായാലും 4 മണിയാകുമ്പോഴൊന്നും ഇവിടുന്ന് പോകുന്നൊരു ഉറപ്പില്ല
ഇതെന്താ നീക്ക?
ഒരു 7 മണി 8 മണിക്ക് ഞങ്ങൾ പോവുള്ളൂ. ഓക്കെ.
നിങ്ങളെ പണ്ട് പോയില്ലേ അപ്പൊ തന്നെ?
ഗൈസ്. ഒരു കൈമട്ട് കഴിഞ്ഞിട്ടോ.
താത്ത വരുന്ന പറഞ്ഞേ.
സെയിം ഈ സെയിം ഡിസൈൻ അല്ലല്ലേ അപ്പുറത്തിടണേ?
ആ വരിക്ക് പോരേന്ന്.
അപ്പൊ ഇതിനാ നെക്കാൻ വണ്ടിയോള് ഞാൻ വീടൊക്കെ കാണില്ല. ഓക്കെ
അതിന്റെ ഈ സാധനം ഉണ്ടാവില്ലേ, അത് വാങ്ങിക്കാത്ര.
ആ വളയും ചിലത് കൊറേ കഴിഞ്ഞാൽ വളയും നമ്മൾ ഉപയോഗം കൊണ്ട്
അപ്പൊ നിലത്തേക്ക് വീണോ എന്തോ ചോദിച്ചോനെ.
ഇതന്നെ ഇവിടെ ഡിസ്പ്ലേ ഒന്നും ഇല്ലല്ലോ.
എന്തോ ഡിസ്പ്ലേ പോണേ. വേണ്ടട്ടാ.
അപ്പൊ ഗൈസ് അപ്പുറത്തത്തെ എന്തുണ്ടായതടി?
ഉണ്ട വലുതായി, ഉണ്ട വലുതായി.
എന്തൊക്കെയോ ഉണ്ടായി. ഡിസൈൻ ചെറുതായിട്ടൊന്ന് മാറി.
ആ ഡിസൈൻ ഒന്ന് മാറി, ഒന്ന് ചെറുതായി.
ഇമ്മത്തെ ഉണ്ട ചെറുതായി.
ഇത് രണ്ടും സെയിം ആണ് ഉദ്ദേശിച്ചത്.
അല്ല, ഡിസൈൻ മൊത്തത്തിൽ മാറിയിരിക്കണ. ഞങ്ങള് ഫസ്റ്റ്
മാറിയില്ല.
ആ
കാണിച്ച ഡിസൈനൊന്നും അല്ല,
ഇത് സംഭവം ഇതേപോലത്തെ ഡിസൈനാ വിചാരിച്ച്, പക്ഷെ ഇവിടെ ചെറുതായി പോയി.
മറ്റേ വലുതായി പോയി.
അവിടെ കണ്ട ഗൈസ് വലുതാണ്.
രണ്ടമ്മ മറ്റേ മക്കളെ പോലെ.
വലിയ വലിയ മെഹന്തി ആർട്ടിസ്റ്റാണ് അവിടെ ഇരിക്കണത്.
ആവശ്യമുള്ള കോണ്ടാക്ട് ചെയ്യുക.
അതെ അതെ,
ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ ഇവിടെ എന്തെങ്കിലും തൊപ്പിട്ട് കടുക്കേ. അല്ല, അതാ സംഭവം ഇവിടെ സെറ്റ് ചെയ്യണം. സംഭവമല്ല നമ്മളെ മെഹന്തി
ടോട്ടലി ഇവിടെ മാത്രല്ല കേട്ടോ, ടോട്ടലി ഞങ്ങൾ ഫസ്റ്റ് കാണിച്ച ഡിസൈൻ ഒന്നുമല്ല.
മോഡൽ. ഇത് അതല്ല, ഇത് ചെറുതായിട്ട് മാറിയോന്നൊരു ഡൗട്ട്.
എല്ലാതും കുറച്ച് കുറച്ച് കുറച്ച്.
ചെറുതായിട്ട് നല്ല വലുതായിട്ട് മാറിയിട്ടുണ്ട്.
വലുതായിട്ട് മാറിക്കണു കേസ്.
അതെ,
ദൂരെ
ആരാണ് ചേഞ്ച് ആഗ്രഹിക്കാത്തത്?
അപ്പൊ അതേ ഡിസൈന് നമ്മൾ ഈ കൈമലും ഇടും.
ഇപ്പല്ലേ ഒന്ന് നീച്ച് നിന്നാ ഞാൻ അൽഹംദുലില്ലാ പറയും. അത്രയും വേറെ ഉണ്ട് എനിക്ക്.
എന്ത്?
ഊര.
അപ്പൊ ഗൈസ് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ഈ ഭാഗത്തും ഉള്ളിലൊക്കെ ഇടാണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ പോകണേ ഗൈസ്. ഞാൻ അങ്ങോട്ട് വന്നപ്പോ കണ്ടതായിരുന്നു കേട്ടോ ഈ ഒരു തോട്. തോടാണോ ചോലയാണോ ഒന്നും അറിയില്ല. അപ്പൊ ഞാൻ ഭയങ്കര സൗണ്ട് കേട്ടപ്പോ ഇങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്താണ്. ഇനി ഞാൻ നേരെ നടന്നു ഇറങ്ങിയപ്പോൾ തന്നെ കയറണം. അപ്പോൾ മഴയും വരുന്നുണ്ട് കേട്ടോ.
കണ്ടു ഗൈസ്, വെള്ളം ഒഴുകി പോകുന്നു ഗൈസ്. ഞാനിനി നേരെ വീട്ടിലേക്ക് പോവാട്ടോ. റാഷിനെ അവിടെ ആക്കി. കാരണം പുറത്ത് രണ്ട് കൈയിൻ്റെ പുറത്ത്, ഒരു കൈയിൻ്റെ പുറത്ത് ഇട്ട് കഴിഞ്ഞ് അതേപോലെ തന്നെ മറ്റേ കൈയിൻ്റെ പുറത്ത് ഇട്ട് കഴിയണുള്ളൂ. അപ്പോൾ ശ്വാസം കിട്ടണില്ല ഗൈസ്. ഇറങ്ങിയപ്പോൾ ഭയങ്കര സുഖമായിരുന്നു കേട്ടോ. പക്ഷെ കയറുമ്പോൾ കഴിയണില്ല, അങ്ങനെ കിതക്കണ്ട് ഞാൻ. അപ്പോൾ ഞാൻ എന്തായാലും അസിമോള് സ്കൂളിട്ട് വരുമ്പോഴത്തേന് എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് എത്തണം. അപ്പോൾ ഞാൻ വേഗം ഒരു 4 മണിയായിട്ട് സമയം, 5 മണിയാകുമ്പോൾ അവള് വരും. പിന്നെ നോക്ക് എന്തെങ്കിലും ഫുഡൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് വേഗം നമ്മൾ എന്താ പറയുക വീട്ടിലേക്ക് കയറുക കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളെ വീട്ടിലെത്താനായിരിക്കണം കേട്ടോ. വീടിൻ്റെ താഴെയാണ് ഇപ്പോൾ ഞാൻ നിൽക്കണത്. അപ്പം ഇനി ഇങ്ങനെ മേലൊക്കെ കയറി പോകണം കേട്ടോ. ആ റോഡിൻ്റെ എൻഡിങ്ങൊക്കെ എത്തണം. അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പോൾ നിൽക്കണത് ഞങ്ങളെ വീടിൻ്റെ താഴെയാണ് കേട്ടോ. അപ്പോൾ ഏറെക്കുറെ കുട്ടികളും ചേച്ചിമാരൊക്കെ വരൽ തുടങ്ങി. അപ്പം എന്തായാലും ഞാൻ അവിടെ എത്തണം കേട്ടോ. അതിൻ്റെ ലാസ്റ്റിക്ക് എത്തണം. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഇനി ആകെ ചത്ത് ഗൈസ്. ഇത് ഞങ്ങളെ അയൽവാസിൻ്റെ വീടാട്ടോ ഗൈസ്. അപ്പോൾ ആ സ്റ്റെപ്പ് കയറിയാണ്ട് നമുക്ക് ദാ ആ കാണുന്നതാണ് എൻ്റെ വീട്. അവിടെ എത്താട്ടോ. ഗൈസ്, നമ്മൾ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലെത്തിട്ടോ ഗൈസ്. ഇനി വാതിലൊക്കെ തുറന്ന് ഉള്ളിൽ കയറട്ടെ. അങ്ങനെ ഗായ്സ്, കുറച്ച് നേരത്തെ നടത്തത്തിന് ശേഷം ഞാൻ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാർട്ട് പാർട്ടായിട്ട് ഇടാന്നാണ് കരുതിയിരിക്കണത്. ചിലപ്പം ഈ വീഡിയോ ഒന്നിച്ചേക്കാരം. ഞാൻ എന്തായാലും ഈ വീഡിയോ കണക്റ്റ് ആക്കിയിട്ട് ഇടാന്നാണ് വിചാരിച്ചിരിക്കണത്. നാളെ കേട്ടോ മെഹന്തി നൈറ്റ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ആക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി നാളെ കാണാം. ഓക്കെ.